വിശദമായ വാർത്തകളിലേക്ക്. മദ്യലഹരിയിൽ അതിഥി തൊഴിലാളി ലോറി ഇടിച്ച് ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. തങ്കമണി ടൗണിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് റിക്ഷയിലേക്ക് അമിത വേഗതയിലെത്തിയ ടിപ്പർ ലോറി ഇടിച്ചു കയറുകയായിരുന്നു. അതിഥി തൊഴിലാളിക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസുമില്ലായിരുന്നു. അപകട കാരണമായ ടിപ്പർ ലോറി തങ്കമണി പോലീസ് പിടിച്ചെടുത്തു.
മദ്യലഹരിയിലായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളി ഓടിച്ച ടിപ്പർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. തങ്കമണി ടൗണിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ കിടന്ന ഓട്ടോറിക്ഷയിലേക്ക് അമിത വേഗതയിലെത്തിയ ടിപ്പർ ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഇന്ന് രാവിലെ വീട്ടിൽ അരി മേടിക്കേണ്ട സാഹചര്യത്തിൽ രാവിലെ പള്ളിയിൽ കഴിഞ്ഞ് ഇവിടെ വന്ന് വണ്ടി ഓടിക്കാനായി ടൗണിലേക്ക് വന്ന് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തെ മദ്യപിച്ച് ഈ ലൈസൻസും ഇല്ലാത്ത ഈ നാട്ടുകാരൻ പോലും ഇല്ലാത്തൊരു ബംഗാളിയായ ഒരു ഒരു ഡ്രൈവർ ടിപ്പർ ലോറി എടുത്തുകൊണ്ടുവന്ന് ഈ വണ്ടി ഇടിച്ചു കയറ്റി ഡ്രൈവറെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും മരണത്തിന്റെ പക്കൽ നിന്ന് അത്ഭുതകരമാണ് രക്ഷപ്പെട്ടത്. ഈ വണ്ടി ടോട്ടൽ ലോസിന് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കൊള്ളുള്ളൂ.
തങ്കമണി കുമ്പളന്താനം ദീപുവിന്റെ ഓട്ടോറിക്ഷയാണ് പൂർണ്ണ. ദീപു രാവിലെ സ്റ്റാൻഡിലെത്തി ഓട്ടോറിക്ഷ ഇട്ട ശേഷം പുറത്തിറങ്ങിയ ഉടനെയാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. തങ്കമണി സ്വദേശിയുടെ കെ എൽ ഇരുപത്തി ഒൻപത് എഫ് എഴുപത്തി മൂന്ന് അറുപത്തിനാലാം നമ്പർ ടിപ്പർ ലോറിയാണ് അപകടമുണ്ടാക്കിയത്. മദ്യലഹരിയിൽ ആയിരുന്ന ഡ്രൈവർക്ക് ലൈസൻസും ഇല്ലായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഓട്ടോറിക്ഷ പണിത് നൽകുകയോ മറ്റൊന്ന് വാങ്ങി നൽകുകയോ ചെയ്യാമെന്ന് ടിപ്പർ ഉടമ അറിയിച്ചു എങ്കിലും ഓട്ടോറിക്ഷ ഉടമ ദീപു കേസുമായി മുൻപോട്ട് പോകുകയായിരുന്നു. I N T U C പ്രവർത്തകനായ ദീപുവിന് കോൺഗ്രസ് കമ്മിറ്റി മറ്റൊരു ഓട്ടോറിക്ഷ വാങ്ങി നൽകുമെന്ന് നേതാക്കൾ പറയുന്നു. മേഖലയിൽ അനധികൃതമായി ടിപ്പർ സർവീസ് നടക്കുന്നതായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം ഫ്രാൻസിസും ആരോപിച്ചു.
ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ പാറയും മണലും ഒക്കെ ആയിട്ട് സർവീസ് നടത്തുന്ന ടിപ്പർ വാഹനങ്ങളിൽപ്പെട്ട വണ്ടിയാണെന്നും അതിനിങ്ങനെ ഒരു നിയന്ത്രണമോ വ്യവസ്ഥകളോ ഒന്നുമില്ലാതെ സ്ഥിരമായ നിയമലംഘനത്തിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളാണെന്നും അത് ഓടിച്ചിരുന്നയാൾ എന്ന് പറഞ്ഞാൽ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്.
യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ടിപ്പറുകൾ അപകടകരമായി സർവീസ് നടത്തുന്നത് എന്നും സമീപകാലത്ത് മറ്റ് അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തതായും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോബിൻ ഐമനവും പറഞ്ഞു.
തങ്കമണിയിൽ ഒരു ഓട്ടോറിക്ഷ അപകടമുണ്ടായപ്പോൾ ആ അപകടത്തിൽപ്പെട്ട ടിപ്പർ സ്ഥിരമായി നിയന്ത്രണമില്ലാതെ ഇതിലെ സർവീസ് നടത്തുകയും അതിന് പ്രത്യേകിച്ച് നാട്ടിൽ നടക്കുന്ന നിയമങ്ങളോ നാട്ടിലുള്ള വ്യവസ്ഥകളോ ഒന്നും ബാധകമല്ല എന്നുള്ള മട്ടിൽ ഓടിക്കുന്ന ആണ്. മറ്റൊരു വാഹനം കഴിഞ്ഞ ദിവസം തങ്കമണി ടൗണിൽ തന്നെയുള്ള വെയിറ്റിംഗ് ഷെഡ്, സഹകരണ ആശുപത്രിയുടെ തന്നെ വെയിറ്റിംഗ് ഷെഡ് ഇടിച്ചു തകർക്കുകയും അത് നന്നാക്കി കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് മാതൃകാപരമായി ഭരണകക്ഷിയാണോ പ്രതിപക്ഷമാണോ എന്നുള്ളതൊന്നും അല്ല കാര്യം, നിയമലംഘനം നടത്തുന്നത് ആരായാലും അവർക്കെതിരെ മാതൃകാപരമായ നടപടിയെടുക്കാനുള്ള ആർജവം ഉദ്യോഗസ്ഥ നേതൃത്വം.
അപകട കാരണമായ ടിപ്പർ ലോറി തങ്കമണി പോലീസ് പിടിച്ചെടുത്തു. ലൈസൻസ് ഇല്ലാതെയും മദ്യപിച്ചും അപകടം വരുത്തിയ ഡ്രൈവർക്കെതിരെ കേസെടുത്തതായി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എ പറഞ്ഞു. Biju Vaishan Parambil, Idukki vision news, Idukki.